ഇന്നത്തെ നമ്മുടെ ഡേ ഉണ്ടല്ലോ, പുറത്ത് പോകാനായിട്ട് ഇറങ്ങിയതാണ്. അങ്ങനെ പുറത്തൊക്കെ പോയി വന്നതിന് ശേഷം നമ്മുടെ ഫിഷ് ടാങ്കിലുള്ള വെള്ളം വറ്റിച്ചതാണ്. ഇത് മീനിനെ വാങ്ങുന്ന ടൈമിൽ നമ്മൾ 100 എണ്ണത്തിനെ വാങ്ങിയത് കേട്ടോ. വെള്ളം വറ്റിച്ചപ്പോൾ ശരിക്കും നമ്മൾ ഞെട്ടി. ഇതിൽ ബാക്കിയുള്ളത് 20 എണ്ണാണ്.
മീനിനെ പിടിക്കുക.
അങ്ങനെ മീനിന്റെ കാര്യത്തിലെല്ലാം തീരുമാനമാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് ഹോം മെയ്ഡ് ചോക്ലേറ്റ്സ് ആണ്. അമ്മ വയനാട് ട്രിപ്പ് പോയപ്പോൾ കൊണ്ടു തന്നതാണ് കേട്ടോ. പിന്നെ അടുത്ത പണി എന്ന് പറഞ്ഞാൽ ലിസക്കുട്ടീനെ കുളിപ്പിച്ച് ഇവിടെ സുന്ദരിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം റോസ്റ്റ് ചെയ്തെടുത്ത നട്ട്സാണ് കേട്ടോ കഴിക്കാനായിട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഉത്സവത്തിന് ഇന്നലെ പോയപ്പോൾ വാങ്ങിയ 2 കോഴീനെ നമ്മൾ കൊന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ ക്രിസ്മസൊക്കെ അല്ലേ വരുന്നത്, സ്റ്റാർ വാങ്ങിക്കാൻ പോയതാണ്. അതോ ഈ പണ്ടത്തെ സ്റ്റാറില്ലേ, ഈ എനിക്ക് വൈറ്റാണ് വേണ്ടത്. ഒരു കാല് നീണ്ടിട്ട് നമ്മുടെ വാൽനക്ഷത്രം മാതിരിയുള്ളത്, പക്ഷേ വൈറ്റ് കിട്ടില്ല. അങ്ങനെ റെഡും വാങ്ങി പോന്നു. പിന്നെ നമ്മൾ ഇന്നത്തെ ഉത്സവത്തിന് പോയതാണ്. ഉത്സവം അയ്യപ്പൻ വിളക്കാണ് കേട്ടോ നമ്മുടെ നാട്ടിൽ. അപ്പോൾ അതൊക്കെ അടിപൊളിയായിട്ട് കണ്ട് ദേ അയ്യപ്പൻ അതാ പോന്നു. പിന്നെ നമ്മൾ അവിടുന്ന് ഗാനമേളയും കുറേ ഡാൻസും പരിപാടികളൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സമയം പോയതറിഞ്ഞില്ല നമ്മൾ അതൊക്കെ കണ്ട്. പിന്നെ അടുത്തത് ഈ ഒരു ചേട്ടൻ വന്നിട്ട് നമ്മുടെ ഞെട്ടിച്ച് കളഞ്ഞിട്ടുണ്ട്. പരിപാടി കൊളാക്കാൻ വന്നതാണെന്നാണ് ഞാൻ ഫസ്റ്റ് വിചാരിച്ചത്. പക്ഷേ പ്രോഗ്രാം അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇസക്കുട്ടി സമ്മതിച്ചില്ല. അപ്പോൾ കുറേയൊക്കെ കണ്ട് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നതാണ്. അപ്പോൾ നമ്മൾ പിന്നെ വാങ്ങിയ കോഴിയും ദേ നമ്മുടെ ഫേനമേലെ കെട്ടിത്തൂങ്ങി ആത്മഹത്യ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിന്റെ കാര്യത്തിലും തീരുമാനമായി.